ഇന്നലെയായിരുന്നു Dileep ഇൻ്റെ Manju വിൻ്റെ ഏക മകളായ Meenakshi Dileep ഇൻ്റെ ഇരുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷമാക്കിയത്. Dileep ഉം കുടുംബവും അത് വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കി എന്ന് പറയണം. Dileep ഇന് Meenakshi ജനിച്ചത് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്ന് പറയാറുണ്ട്. Dileep ഇൻ്റെ ഏറ്റവും ഭാഗ്യമുള്ള സമയത്ത് ജനിച്ച ഭാഗ്യപുത്രിയാണ് Meenakshi. Meenakshi ജനിച്ചതിനു ശേഷം പിന്നീട് അങ്ങോട്ട് വച്ചടി വച്ചടി കയറ്റമായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. Meenakshi തന്നെയായിരുന്നു Dileep ഇൻ്റെ ഭാഗ്യം. അതുകൊണ്ട് Meenakshi യെ തറയിൽ വയ്ക്കാതെ തന്നെയാണ് Dileep നോക്കിയത്. Dileep ഇൻ്റെ ഭാഗ്യം അത്രയും ആസ്വദിച്ച ഒരു പെൺകുട്ടി തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Meenakshi. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു കുസൃതി നിറഞ്ഞ മാമാട്ടിയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. എല്ലാവരും Meenakshi കേക്ക് മുറിക്കുകയും അച്ഛനും അമ്മയ്ക്കും വച്ചു കൊടുക്കുന്നതൊക്കെ നോക്കുമ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ കേക്കിൽ നിന്നൊരു ഭാഗമെടുത്ത് കഴിക്കുകയാണ്. ആരാണ് എന്ന് മനസ്സിലായോ? അത് കാവ്യയുടെയും Dileep ഇൻ്റെയും മകളും Meenakshi യുടെ സഹോദരിയുമായ മാമാട്ടിയാണ്.